നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് സർക്കാർ നടത്തുന്നത് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. പുതിയ വിവാദങ്ങളുടെ മറവിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അന്തസത്ത പൂർണ്ണമായി തള്ളുന്നതാണ് സർക്കാരിൻ്റെ നിലപാടെന്നും പത്തനംതിട്ട കോന്നിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. കമ്മീഷൻ പരാമർശിച്ചിട്ടുള്ള ഗുരുതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ആർജവം സർക്കാരിനില്ല. സർക്കാർ നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഉപാധി മാത്രമാണ്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് കൊല്ലം MLA മുകേഷിനെതിരെയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നതിലൂടെയാണ് സർക്കാരിൻ്റെ ആത്മാർത്ഥത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. മുകേഷിനെതിരെ കേസെടുക്കണം, അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. CPI നേതാക്കന്മാർ പോലും മുകേഷ് രാജിവെക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുകയാണ്. എന്നിട്ടും CPM സർക്കാരുമാണ് മുകേഷിന് സംരക്ഷണ കവചം ഒരുക്കുന്നത്. എങ്ങനെയാണ് ഒരു ചലച്ചിത്ര കോൺക്ലേവ് നടത്തുക എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഷാജി എൻ കരുണിനെ പറ്റിയും ആരോപണം ഉയർന്നിരിക്കുകയാണ്. അടിയന്തരമായി കോൺക്ലേവ് നിർത്തിവെക്കാൻ സർക്കാർ തയ്യാറാകണം. വേട്ടക്കാരെല്ലാം കൂടി ചേർന്ന് എന്ത് കോൺക്ലേവാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു.
കൊല്ലം MLA മുകേഷിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വളരെ വലിയ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നതിലൂടെയാണ് സർക്കാരിന്റെ ആത്മാർത്ഥത എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ ഉള്ള ആത്മാർത്ഥത സർക്കാരിനുണ്ടെങ്കിൽ സർക്കാരിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഭരണകക്ഷി MLA ആയിട്ടുള്ള മുകേഷിനെ ആദ്യം ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. മുകേഷിനെ നിലനിർത്തിക്കൊണ്ട് ചലച്ചിത്ര രംഗത്തെ അനാശാസ്യ പ്രവണതകൾ പരിഹരിക്കാൻ കഴിയും എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ സമീപനമല്ല. ചലച്ചിത്ര നടനും MLA-യുമായിട്ടുള്ള മുകേഷിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മറ്റാളുകളുടെ കാര്യത്തിൽ എന്തായിരിക്കും സ്ഥിതി? മുകേഷിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഗൗരവതരമായ ആരോപണത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നടപടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരാൾ MLA ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്ത് ധാർമ്മികതയാണ് CPM-നും സർക്കാരിനും ഇക്കാര്യത്തിലുള്ളത്? ഭരണമുന്നണിയിലെ പ്രധാന കക്ഷിയായിട്ടുള്ള CPIയുടെ നേതാക്കൾ പോലും പരസ്യമായി ആവശ്യപ്പെടുകയാണ് മുകേഷ് രാജിവെക്കണമെന്ന്. അപ്പൊ മുകേഷിനെതിരെ നടപടിയെടുക്കാതെ ഹേമ കമ്മിറ്റിയിലെ പരാമർശിക്കപ്പെട്ടുള്ള മറ്റാളുകളുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും? മുകേഷിനെയും മറ്റും വെച്ച് കോൺക്ലേവ് നടത്താനുള്ള തീരുമാനം പോലും ലജ്ജാകരമായ തീരുമാനമാണ്.
സർക്കാർ ചലച്ചിത്ര മേഖലയെ രക്ഷിക്കാൻ എന്നുള്ള പേരിൽ നടത്തുന്ന ഈ കോൺക്ലേവ് നിർത്തിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. ഒരു വ്യക്തത വന്നതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടതുള്ളൂ. ഷാജി എൻ കരുണിനെ കുറിച്ചും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുക. സർക്കാർ അടിയന്തരമായി ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കോൺക്ലേവ് നിർത്തിവെക്കണം. മുകേഷിനെതിരെ നടപടിയെടുക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള മറ്റ് വ്യക്തികളെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മുകേഷിന്റെ രാജിയാണ്. അതില്ലാതെ പറയുന്നതെല്ലാം വെറും വാചക കസർത്തുകൾ മാത്രമാണ്. ഇത് ശരിയായ സമീപനമല്ല. അതുകൊണ്ട് സർക്കാരിന് ഈ വിഷയത്തിൽ കേരളത്തിലെ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായൊരു നിലപാടുണ്ടെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്.
ഈ കോൺക്ലേവ് തടയുന്നടക്കം കോൺഗ്രസ് UDF നിലപാട് സ്വീകരിച്ചു. അങ്ങനെ നിലപാടിലേക്ക് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും കോൺക്ലേവ് നിർത്തിവെക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇത് വേട്ടക്കാരെല്ലാം ചേർന്നിട്ട് അവിടെ എന്ത് കോൺക്ലേവാണ് നടത്താൻ പോകുന്നത്? അപ്പൊ ഈ കോൺക്ലേവ് കുറച്ച് സർക്കാരിന്റെ കാശ്, നമ്മുടെ നികുതി പണം ചെലവാക്കുക എന്നതല്ല, അത് കഴിഞ്ഞ ഒരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ആത്മാർത്ഥതയില്ലാത്തൊരു സമീപനമല്ലേ? മൂന്ന് ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷിനെതിരെ വന്നിരിക്കുകയാണ്. സാധാരണ ഇത്തരം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കേസെടുക്കണ്ടേ? പല ആരോപണങ്ങളും ജാമ്യമില്ലാത്ത കേസിൽ പെടുന്ന ആരോപണങ്ങളാണ്. അങ്ങനെയുള്ള ഒരാളെ MLA ആയും കോൺക്ലേവിന്റെ ഉപദേശകനായിട്ടും ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞങ്ങളിവിടെ നടപ്പാക്കും എന്ന് സർക്കാരിന് പറയാൻ കഴിയുന്നു? അതുകൊണ്ട്